നിത്യസഹായ മാതാവിന്റെ ഈ ചിത്രം നമുക്കെല്ലാവർക്കും സുപരിചിതമാണല്ലോ. ഈ ചിത്രത്തിന്റെ ചരിത്രം ഇങ്ങനെയാണ്. നിത്യസഹായ മാതാവിന്റെ അത്ഭുത ചിത്രം സുവിശേഷകനായ വിശുദ്ധ ലൂക്ക വരച്ചു എന്ന് പാരമ്പര്യം പറയുന്നു. ഈ ചിത്രം വളരെ അർത്ഥവത്തായതും ചരിത്ര പ്രാധാന്യമുള്ളതുമായ ഒന്നാണ്. യേശുവിന്റെ ബാല്യകാലത്തിലെ ഒരു സംഭവമാണ് ഈ ചിത്രം അനുസ്മരിപ്പിക്കുന്നത്. കൂട്ടുകാരുമായി കളിച്ചുകൊണ്ടിരുന്ന ബാലനായ യേശുവിന് രണ്ട് മാലാഖമാർ കാണപ്പെട്ടു. അവരിൽ മിഖായേൽ മാലാഖ പീഡാനുഭവ സമയത്ത് തന്റെ പാർശ്വം കുത്തി തുറക്കുവാനുള്ള കുന്തവും ഗബ്രിയേൽ മാലാഖ താൻ ചുമക്കുവാൻ പോകുന്ന കുരിശും വഹിച്ചിരുന്നു. ഈ കാഴ്ച കണ്ട് ഭയപ്പെട്ട ബാലനായ യേശു തന്റെ മാതാവിന്റെ പക്കലേക്ക് ഓടി അമ്മയുടെ കരങ്ങളിൽ അഭയം തേടി. യേശുവിന്റെ ഒരു കാലിലെ ചെരുപ്പ് വള്ളി പൊട്ടി തൂങ്ങിക്കിടക്കുന്നത് ഓടിവന്നതിനെ സൂചിപ്പിക്കുന്നു. നമ്മുടെ ആവശ്യങ്ങളിലും യേശുവിനെ പോലെ ഈ അമ്മയിൽ അഭയം തേടിയാൽ നമുക്കും അവൾ ഒരു നിത്യസഹായ മാതാവായിരിക്കും. മാതാവിന്റെ കരുണാർദ്രമായ കണ്ണുകൾ നമ്മെ സദാ തന്റെ പക്കലേക്ക് ക്ഷണിക്കുന്നു. 15-ാം ശതാബ്ദത്തിന്റെ അന്ത്യത്തോടുകൂടി ഈ ചിത്രം ക്രീറ്റിൽ നിന്നും റോമിലേക്ക് കൊണ്ടുവരപ്പെടുകയും നിത്യസഹായ മാതാവെന്ന പേരിൽ വണങ്ങപ്പെടുകയും ചെയ്തു. റോമിൽ വെച്ച് അസാധാരണങ്ങളായ പല സംഭവങ്ങളും ഉണ്ടായി. ഒരു പിഞ്ചു ബാലികയ്ക്ക് നമ്മുടെ നാഥ പ്രത്യക്ഷപ്പെട്ടത് അവയിലൊന്നാണ്. റോമിലുള്ള Mary Major, Saint John Lateran എന്നീ ബസിലിക്കകളുടെ മധ്യഭാഗത്തായി തന്റെ ചിത്രം പ്രതിഷ്ഠിച്ച് വണങ്ങപ്പെടണമെന്നുള്ള ആഗ്രഹം ദൈവജനനി ആ പിഞ്ചുബാലികയെ അറിയിച്ചു. ഈ രണ്ട് ബസിലിക്കകളുടെ മധ്യഭാഗത്തായി അഗസ്തീനിയൻ വൈദികരുടെ മേൽനോട്ടത്തിൽ വിശുദ്ധ മത്തായിയുടെ ദേവാലയം സ്ഥിതി ചെയ്തിരുന്നു. ഈ ദേവാലയത്തിന്റെ പ്രധാന ബലിപീഠത്തിനു മുകളിലായി ആ ചിത്രം പ്രതിഷ്ഠിക്കപ്പെട്ടു. 1798-ൽ ഫ്രഞ്ച് സേന വിശുദ്ധ മത്തായിയുടെ ദേവാലയം നാമാവശേഷമാക്കി. തുടർന്ന് അഗസ്തീനിയൻ വൈദികർ ആ ചിത്രം തങ്ങളുടെ ഒരാശ്രമത്തിലേക്ക് മാറ്റി സ്ഥാപിച്ചു. 1866 വരെ ഈ ചിത്രം അവിടെ അജ്ഞാതമായി സ്ഥിതി ചെയ്തിരുന്നു. ഇതിനിടയ്ക്ക് റിഡംപ്റ്റിസ്റ്റ് വൈദികർ വിശുദ്ധ മത്തായിയുടെ പുരാതന ദേവാലയം സ്ഥിതി ചെയ്തിരുന്ന സ്ഥലത്തു തന്നെ ഒരു നവീന ദേവാലയം പണികഴിപ്പിച്ചു. ഈ സന്ദർഭത്തിൽ അതുവരെ അജ്ഞാതമായി കഴിഞ്ഞിരുന്ന ആ അത്ഭുത ചിത്രം ദൈവിക പരിപാലനയാൽ കണ്ടുകിട്ടി. ഈ ചിത്രത്തിന്റെ പൂർവ്വചരിത്രം നന്നായി ഗ്രഹിച്ചിരുന്ന പിയൂസ് ഒമ്പതാമൻ 1866-ൽ ഒരു കൽപ്പന മൂലം ഈ ചിത്രം പൂർവ്വസ്ഥാനത്തു തന്നെ പ്രതിഷ്ഠിച്ച് വണങ്ങപ്പെടണമെന്ന് നിർദ്ദേശിക്കുകയും അതിന്റെ സംരക്ഷണം റിഡംപ്റ്റിസ്റ്റ് വൈദികരെ ഏൽപ്പിക്കുകയും ചെയ്തു. പരിശുദ്ധ പിതാവ് അന്ന് അവരോട് കൽപ്പിച്ചു, നിത്യസഹായ മാതാവ് ലോകമെങ്ങും അറിയപ്പെടുവാൻ ഇടയാക്കുവിൻ.
പരിശുദ്ധ പിതാവിന്റെ കൽപ്പന വിശ്വസ്തതാപൂർവം നിറവേറ്റുവാൻ റിഡംപ്റ്റിസ്റ്റ് വൈദികർ സർവാത്മനാ പരിശ്രമിച്ചിട്ടുണ്ട്. അനുഗ്രഹീതയായ മാതാവ് കൂടുതൽ വ്യാപകമായ രീതിയിൽ അറിയപ്പെടുകയും വണങ്ങപ്പെടുകയും ചെയ്യണമെന്നുള്ള ദൈവഹിതം ഈ അടുത്ത കാലങ്ങളിൽ സ്പഷ്ടമായി വെളിപ്പെടുത്തിയിട്ടുണ്ട്. ലൂർദിലും ഫാത്തിമയിലും നടന്ന അത്ഭുതങ്ങളും മറിയത്തിന്റെ വിമല ഹൃദയത്തിന് മനുഷ്യവംശത്തെ പ്രതിഷ്ഠിച്ചതും നിത്യസഹായ മാതാവിന്റെ ബഹുമാനാർത്ഥം നടത്തപ്പെടുന്ന നിത്യനവനാളിനോട് വിശ്വാസികൾക്കുള്ള വിശ്വവ്യാപകവും വർദ്ധമാനവുമായ ഭക്തിയുമെല്ലാം ഇതിന് ഉത്തമ സാക്ഷ്യങ്ങളാണ്.